ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയുണ്ട് എല്ലായിടത്തും മഴയൊക്കെ? നല്ല മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇപ്പോൾ ദാ ഇന്നിപ്പോൾ ഈ നേരമായപ്പോഴേക്കൊന്ന് മഴ ഒന്ന് തോർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ ടെറസിന് മുകളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു ട്യൂബർ വന്നിട്ടുണ്ടായിരുന്നു പാഴ്സൽ, ബട്ടർ മിൽക്കാണ് കേട്ടോ. ബട്ടർ മിൽക്ക് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ നട്ട് വെക്കുന്നത്. അപ്പോൾ അത് ഡബ്ബൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം തന്നെ നട്ടു കേട്ടോ. ഇതാ ബട്ടർ മിൽക്ക് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ലോട്ടസാണ്. എനിക്കെന്തോ അതങ്ങോട്ട് പിടിച്ചു കിട്ടുന്നില്ല. ഓരോ വീഡിയോസ് കാണുമ്പോഴും നല്ല ഭംഗിയല്ലേ അതിന്റെ ഫ്ലവർ കാണാൻ. പക്ഷെ എനിക്കെന്താവോ പിടിച്ചു വരും, പിന്നെ അതങ്ങോട്ട് പോകും. പിന്നെ ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ഒത്തിരി ലോട്ടസുകൾ നാശമായി പോകുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കത് മഴയൊക്കെ കാരണം കൊണ്ട് നമുക്ക് ഗാർഡനിലേക്ക് വന്നിട്ട് നേരാൻ വണ്ണം നോക്കാനൊന്നും പറ്റുന്നില്ല. പലപ്പോഴും എന്താ പറയുക, പകലൊക്കെ ചില സമയങ്ങളൊക്കെ മഴ ഒഴിഞ്ഞു നിൽക്കുന്ന സമയമുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്തൊന്നും വന്ന് നോക്കാനോ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ ഒന്നും സമയം കിട്ടാറില്ലല്ലോ. നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, അത് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ കാര്യ വിധം ശ്രദ്ധിക്കാൻ പറ്റണില്ല കേട്ടോ. മൊസൈക്ക് രോഗമാണെങ്കിൽ നല്ല പോലെ എല്ലാ ചെടികളിലേക്കും പടർന്ന് പിടിക്കുന്നുണ്ട്. കണ്ടില്ലേ, അതേ ലീഫുകളൊക്കെ കണ്ടാലറിയാലോ നിങ്ങൾക്ക്. ആകെ കൂടി ഒരു ശോചനീയ അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഗാർഡൻ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അതാ ബട്ടർ മിൽക്ക് നട്ടു വെച്ചു. അത് കഴിഞ്ഞ് ഇതാ നോക്കിയപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഓട്ടം പ്രിൻസ് എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയുടെ ബഡാണ് കേട്ടോ. അപ്പോൾ ലോട്ടസിൽ പൂവും അതല്ലേ ബഡൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ വിരിഞ്ഞ് കിട്ടുമോ ഇല്ലേന്ന് നമുക്ക് കണ്ടറിയാനേ വേണം കേട്ടോ. കണ്ട ആ പുതിയ വെറൈറ്റി ഇതൊക്കെ എന്താ പറയുക, ഇമ്പോർട്ടഡ് വെറൈറ്റീസാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഇപ്പോൾ ഇവിടെ നമ്മുടെ കാലാവസ്ഥയിലും നമുക്ക് പുറത്തുനിന്ന് ഇറക്കുന്ന ലോട്ടസിന്റെ ട്യൂബേഴ്സൊക്കെ നമുക്ക് എന്താ പറയുക ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാ നോക്കൂ, ദേ അവിടെ അടിയിലും ഉണ്ട് കേട്ടോ, രണ്ട് ബഡ് വരുന്നുണ്ട് കണ്ടോ. അത് ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്. ഒന്ന്, രണ്ട്, ഇനിയും ഇവിടെ ഉണ്ടാവായിരിക്കാം, നോക്കട്ടെ കേട്ടോ. പക്ഷേ ഈ രണ്ട് ബഡ് ഞാൻ വേഗം തന്നെ എടുത്തതാണ്. കാരണം ഫ്ലവർ വിരിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇത് വിരിഞ്ഞ് കിട്ടിയെന്നൊന്നും വരില്ല. രണ്ട് ബഡുള്ളൂ കേട്ടോ. അതാ രണ്ട് ബഡാണ്, അതാണ്ടില്ലേ, അതുണ്ട് ഇതുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നുള്ള വെറൈറ്റീസൊക്കെ നമ്മുടെ ഇവിടെയും പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ എടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഡെങ്കിലും കാണിക്കാമല്ലോ, ചിലപ്പോൾ ഫ്ലവറായിട്ട് കിട്ടില്ല. പിന്നെ അതാ നോക്കി കണ്ട നിറയെ ഒച്ചിന്റെ മുട്ടകളാണ് കേട്ടോ. അതാ ഓ ഞാൻ ഇങ്ങനെ കൈയിട്ടത് ആകെ വഴുവഴുന്ന്, ഓ എന്നിട്ടാണാവോ എന്ന് വിചാരിച്ചു. നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് നോക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ നമ്മുടെ lotus garden മൊത്തം നശിച്ചു പോകും. കണ്ട വഴുവഴുവുള്ളൊരു സാധനം. ഓ എന്തോ പോലെ അതിനെ ഞാൻ അറിയാണ്ട് കൈകൊണ്ടു. പിന്നെ ദാ ഇത് പിങ്ക് ഫ്ലേക്സ്, ഇതിലൊക്കെ ബഡ് വരുന്നുണ്ട്. പക്ഷെ വിരിഞ്ഞ് കിട്ടുമോയെന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബഡോട് കൂടി തന്നെ കാണിക്കുന്നത്. പിന്നെ ദാ ഇത് അപ്സര, അപ്സരയുടെ ഫസ്റ്റ് ബഡാണ് കേട്ടോ. ഇതാ നോക്കിയേ, കുറച്ച് നാളായിട്ട് നട്ടിട്ട്, പക്ഷേ മഴയൊക്കെ കൊണ്ടാണ് ഫ്ലോട്ടിങ് ലീഫിൽ തന്നെ ദാ ബഡ് വന്നേക്കാണ്. വിരിഞ്ഞ് കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കാണിക്കുന്നത്. പിന്നെ ഇതാ പിന്നെ വേറെ ഏതൊക്കെയോ പുതിയ വെറൈറ്റീസ് ഉണ്ട്.
ഇത് പേൾ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, ആ വാട്ടർ ലില്ലിയും ഒക്കെ നന്നായിട്ട് ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ വരുന്ന നേരം ആകുമ്പോഴേക്കും ഒക്കെ പോകും. ഇത് ബുൾസൈ ആണ്. പിന്നെ ഇത് കോസാണ്. ഇത് കുറേ മുട്ടുകളുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ മുട്ടുകളുണ്ട്. പക്ഷേ ഇതൊക്കെ വാങ്ങി വെച്ചാൽ ഇതൊന്നും കാണാനുള്ള, ഫ്ലവർ വിരിഞ്ഞ് കാണാനുള്ള ഭാഗ്യം ഇതെനിക്കില്ല. ഇത് ഏത് വെറൈറ്റി എന്ന് എനിക്കറിയില്ല, പേര് മാഞ്ഞു പോയതിൻ്റെ. എന്തായാലും നല്ല വെറൈറ്റി തന്നെയാണ്. ഇതാ കണ്ടോ, പിങ്ക് കളറിൽ എന്തോ പൂവാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ട്രോപ്പിക്കൽ സൺസെറ്റാണ്. അങ്ങനെ കുറേ പൂക്കളൊക്കെ ആവുന്നുണ്ട് കേട്ടോ വാട്ടർ ലില്ലിയിലും. പക്ഷേ എന്തോ പിന്നെ ഇതാ ഇത് കാർലോ സൺഷൈൻ ആണോ സബ്സ്റ്റൂൺ ആണോ എന്നറിയില്ല. എന്തായാലും ഇഷ്ടംപോലെ എന്താ പറയുക മുട്ടുകളൊക്കെ ഉണ്ട്. ഞാനിതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ വെള്ളത്തിലെടുത്തിട്ടിട്ടുണ്ട് കേട്ടോ, പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. കണ്ടോ, ഇതും ഒരു ചെറിയ പാത്രത്തിലാണ് വെച്ചേക്കുന്നത്. പാത്രങ്ങളില്ലാന്നേ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഒന്നും ലീഫൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ ആണെങ്കിലും. പിന്നെ ദാ ഇത് കോമൺ ആയിട്ട് കാണുന്ന ഇതൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. കുറച്ച് ലീഫുകളൊക്കെ ഞാനിങ്ങനെ വെള്ളത്തിലെടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഏതാ ബഡ് വന്നിരിക്കുന്നത്, പിന്നെ ബഡ് വന്നിരിക്കുന്നത്. പിന്നെ ദാ ഇത് ഏതായിരുന്നു? കമേലിയ. കമേലിയൊക്കെ ഇഷ്ടം പോലെ ഫ്ലവർ നമുക്ക് വേനൽക്കാലത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിതിൻ്റെ ഒന്നും വേനൽക്കാലത്തല്ല, വർഷക്കാലം തുടങ്ങിയ സമയത്താണെന്ന് തോന്നുന്നു ഇഷ്ടം പോലെ ഇതൊക്കെ പൂക്കളുണ്ടായതാണ്. ഒന്നും പക്ഷെ നമുക്കിതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ അവിടെ ഏതാ ഇവിടെയൊക്കെ ടെറസിൻ്റെ മുകളിലേക്കൊക്കെ വരുമ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ചിലപ്പോൾ ഫോണും പോവും പല്ലും പോവും. പിന്നെ നമ്മുടെ പിങ്ക് ക്ലൗഡ്. പിന്നെ അത് ഇത് ലിൻഡിങ് ചുവായിരുന്നു കേട്ടോ. ലിൻഡിങ് ചുവായിക്ക് ഇതാ വീണ്ടും നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ബഡൊക്കെ വന്നതാണ്. ഇതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ നമ്മുടെ മരം വീണത്. ഈ ഒരു സൈഡിലേക്ക് മരം വീണു. അതിൽ ലിൻഡിങ് ചുവായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഇതിൻ്റെ മുകളിൽ കുറേ ദിവസം വീണിങ്ങനെ കിടന്നപ്പോഴേ ഇത് പിടിച്ച് കിട്ടാവോ. ഫുള്ള് ലീഫുകളൊക്കെ വന്ന് ബഡൊക്കെ വന്നതായിരുന്നു റിപ്പോർട്ട് ചെയ്തതിന് ശേഷം. പക്ഷേ ഇതിപ്പോൾ ആകെ പോയ പോലെയാണ് കാണുന്നത്. ഈ ഇവിടെയും ഒരു റോസ് പിങ്ക് ആയിരുന്നു, അതും പോയി. പിന്നെ ഇതൊക്കെ പോയതായിരുന്നു. പക്ഷേ ഇതൊക്കെ കുറച്ചീശൊക്കെ ലീഫുകളൊക്കെ വരുന്നുണ്ട്. ലിൻഡിങ് ചോയ് പക്ഷെ പോയി എന്ന് തോന്നണം, പിടിക്കുന്നു തോന്നണില്ല ഇനി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ മുകളിലത്തെ താമരയ്ക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെയും ആ ഒരു രോഗം വന്നിട്ടുണ്ട്. പിന്നാണ് ആ ഒച്ചിൻ്റെ ശല്യമാണെങ്കിൽ പറയേ വേണ്ട, എല്ലാത്തിനും ഒച്ചാണ്. ഇത് നമ്മുടെ വൈഡൂരിയാണ്. വൈഡൂരിക്കും ഇതാ ബഡൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ബഡ് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. കാരണം പൂ വിരിഞ്ഞ് കാണുന്ന ഒരു പ്രതീക്ഷയില്ല കേട്ടോ. കാരണം എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ ബഡ് വരുന്നുണ്ട്, താഴെയാണെങ്കിലും ബഡൊക്കെ വരുന്നുണ്ട്. പക്ഷെ പൂവായിട്ട് കിട്ടുന്നില്ല, നമുക്ക് കാണാനുള്ള ഇതില്ല.
കണ്ടതാ നല്ല അടിപൊളി മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കയറി വന്നതാണ്. ആ ബട്ടർ മിൽക്ക് കൈയോടെ തന്നെ നട്ടു വെച്ചില്ലെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യമല്ലേ ഇനിയും പോവോ എന്നുള്ള പേടി കൊണ്ട് അന്നും ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. രണ്ട് പ്രാവശ്യം നമ്മൾ വാങ്ങി വെച്ചപ്പോഴും ബട്ടർ മിൽക്ക് കൈ കിട്ടി അപ്പം തന്നെ ഞാൻ നട്ടായിരുന്നു. പക്ഷെ എന്തോ എനിക്കത് പിടിച്ച് കിട്ടുന്നില്ല, അതങ്ങോട്ട് സക്സസ് ആവുന്നില്ല. കണ്ടോ ഇവിടെയൊക്കെ നല്ല വഴുക്കലാണ്, നല്ലപോലെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. നമുക്ക് നിർവാഹമില്ല. ഇനിയിപ്പോൾ മഴക്കാലത്ത് എത്ര ക്ലീൻ ചെയ്താലും ഇങ്ങനെ തന്നെയല്ലേ ഈ കിടക്കുള്ളൂ. ആകെ എന്താ പറയുക, ചെളി പിടിച്ചും പൂപ്പൽ പിടിച്ചും ഒക്കെ കിടക്കുള്ളൂ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നല്ല രീതിയിൽ സമയം കിട്ടുന്നവർ ഇങ്ങനെ എന്താ പറയുക അപ്ഡേറ്റായിട്ട് താമരയിലെ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, അല്ലെങ്കിലൊക്കെ നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. കാരണം എന്റെയൊക്കെ കുറേ പോയി, ഇവിടെ അല്ല താഴെയാണ് 2-3 പുതിയ വെറൈറ്റീസാണ് എന്റെ നാശമായി പോയത് കേട്ടോ. എത്ര രൂപ കൊടുത്ത് വാങ്ങിയതാണെന്ന് ആലോചിക്കാൻ വയ്യ. അത്രയും വില കൊടുത്ത് വാങ്ങിയ താമരകളൊക്കെ നശിച്ചു പോകുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഈ ഒരു കാലാവസ്ഥ അങ്ങനെയാണ്. ഒരു ദിവസത്തിൽ തന്നെ ഇടയ്ക്ക് നല്ല വെയിൽ തെളിയും, ഇടയ്ക്ക് നല്ല മഴ, അങ്ങനെയൊക്കെയാണ് അന്തരീക്ഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യന്മാർക്ക് പറ്റുന്നില്ല, പിന്നെയല്ലേ ചെടികൾക്ക്. എന്നാ കണ്ടില്ലേ, ഇതാണ് മൊസൈക്ക് രോഗം വന്നു തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ താമരകൾക്ക് വലിയ കുഴപ്പമില്ലെന്ന്. പക്ഷെ എന്താ ചെയ്യുക കണ്ട, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം നമുക്ക് കട്ട് ചെയ്ത് ഈ ലീഫുകളൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് മാജിക്ക് സ്പ്രേ ചെയ്യണം കേട്ടോ. കൊണ്ട ഇത് ഈ മുട്ടുകളൊക്കെ നോക്കി എത്ര മുട്ടുകളാണ്ടായി നോക്കി, ഇതൊക്കെ കരിഞ്ഞു പോയതാ കണ്ടോ. എത്ര ഇത് ഫുള്ള് വിരിഞ്ഞെങ്കിൽ എന്ത് രസമായിരുന്നു. ആ വീണ്ടും ഒരു ബഡ് നിൽക്കുന്നുണ്ട്, പക്ഷെ വിരിഞ്ഞ് കിട്ടുമെന്ന് അറിയില്ല. പിങ്ക് ബോളാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. പിന്നെ ഇതാ നോക്കി ഞാൻ കുറച്ച് ലീഫുകളൊക്കെ ഇതിനകത്ത് പൊട്ടിച്ചിട്ടുണ്ട്. പിടിക്കുകയാണെങ്കിൽ ഏതിന്റെങ്കിലും ഇടയിലൊക്കെ എടുത്ത് വെച്ച് തയ്യാക്കാന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ചുമ്മാ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കെങ്കിലും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തില്ലെങ്കിൽ നിങ്ങളെന്നെ മറന്നു പോയാലോ. പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ ചെടികളുടെ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. നല്ല നല്ല എന്താ പറയുക സപ്പോർട്ടാണ് കേട്ടോ. കുറേ അധികം ആൾക്കാർ എന്താ പറയുക ചെടികളും വാങ്ങി. എനിക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ കുറേ നാളായിട്ട് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോയും ലോട്ടസിൻ്റെ കാര്യങ്ങളും അങ്ങനത്തെ ഇതൊക്കെ ചെയ്യണോണ്ട് തന്നെ ചെടികളിട്ടാൽ പൂവോ ഇല്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ ചെടിയായതുകൊണ്ട് തന്നെ അത്രയ്ക്കൊന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിൽ തികഞ്ഞില്ല കേട്ടോ. അങ്ങനെ അത്രേ ഉണ്ടായുള്ളൂ, നമുക്ക് കൊടുക്കാൻ അത്രേ ഉണ്ടായുള്ളൂ. ഇനിയും നമുക്കിതുപോലെ മഴക്കാലം കഴിയണ വരെ നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെടികളുടെ വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
പിന്നെന്താ, അത്രേ ഉള്ളൂ. നല്ല മഴ വരാൻ പോകുന്നുണ്ടെന്ന് തോന്നണം, ഇരുണ്ട് കൂടിയൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ താഴേക്ക് പോട്ടെ. വൈറ്റ്നറൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. കൈയോടെ തന്നെ എഴുതി വെച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ഐഡിയ അറിയാത്ത ട്യൂബറൊന്നും കൊണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ പിടിക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, എന്നാലും വൈറ്റ്നറൊക്കെ കൊണ്ട് വന്നു എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരുടെയും താമര വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. നിങ്ങളുടെയും താമര തോട്ടത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടോ? എങ്ങനെയാണ് നിങ്ങളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്ത് നിങ്ങളുടെ താമരത്തോട്ടം നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ട് നടക്കുന്നത്? അഭിപ്രായങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ തരാനുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.